മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ഇ അഹമ്മദിന്റെ പേരിൽ മസ്കറ്റ് KMCC National Committee Women's and Children's വിഭാഗം നൽകി വരുന്ന മൂന്നാമത് ഇ അഹമ്മദ് എഡ്യു എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ 50-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവാർഡുകൾ നൽകി ആദരിച്ചു. മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഒമാനിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. Muscat KMCC National Committee President Ahmed Raees, General Secretary Rahim Vattalur, Badr Al Sama Hospital Doctor PA. Muhammad, Nisar Avison Pharmacy, Ahmed Al Magribi Country Manager Imran Khan, Shahi Ashraf, Wahid Suhul Faiha, M Badaruddin, Shalimar Muhammad, Siraj Nellatta, Sunil Kattakath, Firasath Hasan Badr Al Sama, doctor Siddique Mankada Al Salama, Sameer Badr Al Sama, Pyarija Sidar, Nisham Raees തുടങ്ങിയവർ സംസാരിച്ചു. Muscat KMCC National Committee Vice President Hussain Wayanad സ്വാഗതവും സാദിഖ് ആഡൂർ നന്ദിയും പറഞ്ഞു. KMCC national committee ഭാരവാഹികളും ഏരിയ കമ്മിറ്റി ഭാരവാഹികളും പരിപാടിക്ക് നേതൃത്വം നൽകി. മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ഇ അഹമ്മദിന്റെ പേരിൽ Muscat KMCC National Committee Women's and Children's വിഭാഗം നൽകി വരുന്ന മൂന്നാമത് ഇ അഹമ്മദ് എഡ്യു എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ 50-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവാർഡുകൾ നൽകി ആദരിച്ചു. മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഒമാനിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. Muscat KMCC National Committee Vice President Hussain Wayanad സ്വാഗതവും സാദിഖ് ആഡൂർ നന്ദിയും പറഞ്ഞു. KMCC national committee ഭാരവാഹികളും ഏരിയ കമ്മിറ്റി ഭാരവാഹികളും പരിപാടിക്ക് നേതൃത്വം നൽകി.